അങ്ങനെ സാറ്റർഡേ സ്പെഷ്യൽ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ വരികയാണ് സുഹൃത്തുക്കളെ. ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ ലാലേട്ടനിൽ. കാരണം അത്രയും വലിയ സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ആഴ്ചയിൽ നടന്നത്. ജാസ്മിൻ കൃത്യമായ കിച്ചൺ ഡ്യൂട്ടി എടുക്കാത്തതിന്റെ പേരിൽ അതിന് ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് ജാസ്മിൻ മറ്റുള്ളവരോട് കയർത്ത് സംസാരിച്ചത്, പിന്നെ ഒരു ഫിസിക്കൽ ടാസ്കിൽ ശരണ്യയെയും മുടിയനെയും ജിൻഡോ ഫിസിക്കൽ അസോൾട്ട് ചെയ്തത്, അതുപോലെ തന്നെ ജയിലിൽ കിടക്കുന്ന സമയത്ത് ജിന്റോയെ ജാസ്മിൻ അടിച്ചത്, ഇത്രയും സംഭവങ്ങൾ കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഇതിന് രണ്ടിനും ലാലേട്ടൻ ചോദ്യം ചെയ്ത് ബാൻഡ് ഡോസ് കൊടുത്തു വിടുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇന്നലെ എപ്പിസോഡ് കാണുന്ന സമയത്ത്. പക്ഷെ പ്രേക്ഷകരെല്ലാം ലാലേട്ടൻ നിരാശപ്പെടുത്തി എന്നുള്ളതാണ്. നമുക്ക് ഓരോ സംഭവങ്ങളിലേക്കും ഡീകോഡ് ചെയ്ത് വരാം. Anyway, welcome to our new Biggboss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്, പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രഡക്ഷൻ തന്നത് മാത്രം. പിന്നെ Biggboss Malayalam season six നാൽപ്പത്തൊമ്പത് എപ്പിസോഡുകൾ അഥവാ നാൽപ്പത്തെട്ട് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലെ? അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ഒരു ബ്രൗൺ ജാക്കറ്റ് ഒക്കെ ഇട്ടാണ് ലാലേട്ടന്റെ വരവ്. പക്ഷെ ഇന്നലെ എന്തോ പതിവിലും വിപരീതമായി ലാലേട്ടന് തീരെ അങ്ങ് എനർജറ്റിക് ആയി കാണാൻ സാധിച്ചില്ല എന്നുള്ളത്. ഒരുമാതിരി തൂക്കം പിടിച്ച കോയിന്റെ മാതിരിയായിരുന്നു ഇന്നത്തെ ലാലേട്ടന്റെ മുഖം. അവിടുന്ന് തന്നെ ഷോ കാണാൻ ഇൻട്രസ്റ്റ് പകുതി പോയി എന്നുള്ളതാണ്. സാധാരണ ഭയങ്കര ആക്റ്റീവ് ആയിട്ടാണ് ലാലേട്ടൻ വരാറ്, പക്ഷെ ഇന്നലെ എന്തോ മുഖം കാണുമ്പോൾ തന്നെ ഷോ കാണാൻ തോന്നുന്നില്ല. എന്തായാലും ഇന്നലെ വന്ന് യൂഷ്വൽ ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞ് ലാലേട്ടൻ നേരെ വീട്ടംഗങ്ങളോടത്തേക്ക് പോവാണ്. അങ്ങനെ വീട്ടംഗങ്ങളെ കണ്ടുടനെ തന്നെ ലാലേട്ടൻ ചെയ്ത പരിപാടി എന്താണ്? ഒരു ഉപദേശമാണ് മക്കളെ. നമുക്ക് എന്തായാലും അതിന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഈ ബിഗ് ബോസ് ഷോ ഇന്ത്യയിൽ വരുമ്പോൾ ആദ്യമായിട്ട് വന്ന സമയത്ത് അദ്ദേഹമാണ് അതിൽ കപ്പും കൊണ്ടുപോയത്. കാര്യം ഇത്രയും മനസ്സാന്നിധ്യം, മനസ്സിനെ നിയന്ത്രിക്കുന്ന ഒരാൾ, എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ പ്രൊവോക്ക് ചെയ്താൻ ശ്രമിച്ചു.
അത് ശരി, അങ്ങനെയല്ലേ? മനസാന്നിധ്യത്തിനെ കുറിച്ച് ലാലേട്ടൻ ക്ലാസ് എടുത്ത് കൊടുക്കാണ്. നമ്മൾ നല്ല മനസാന്നിധ്യത്തോടു കൂടി ഇവിടെ നിൽക്കണം, അങ്ങനെയുള്ള ആളുകൾക്ക് ഇവിടെ വിജയിച്ച് കയറാനാകുന്നുള്ള രീതി. ഒരു അഞ്ചു പത്ത് മിനിറ്റ് ഇങ്ങനെ നിന്ന് ഉപദേശിക്കുന്നുണ്ട്. ഈ ഉപദേശം കണ്ട ഏതൊരാൾക്ക് സംഭവം എന്തിനാണ് ഉപദേശിച്ചെന്നുള്ള നല്ലോണം കലങ്ങും. പ്രത്യേകിച്ച് ലാലേട്ടന് കഴിഞ്ഞ എപ്പിസോഡ് കണ്ട ആൾക്കാർക്ക്. കാരണം കഴിഞ്ഞ ആഴ്ച സിബിനെ ലാലേട്ടൻ എടുത്ത് അലമ്പിയത് നമ്മൾ കണ്ടതാണ് അല്ലേ? എന്തിനാണ് അലമ്പിയത്? ജാസ്മിനെ പ്രൊവോക്ക് ആക്കിയ സമയത്ത് നടുവിരൽ ഉയർത്തി കാണിച്ചതിന് സിബിൻ അർഹിക്കാവുന്നതിലും കൂടുതൽ അന്ന് ലാലേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും തന്റെ സെൽഫ് റെസ്പെക്റ്റിനെ ബാധിക്കുന്നെന്ന് കണ്ടു സിബിൻ മാനസികമായിട്ട് തകർന്നു, ഷോ ക്വിറ്റ് ചെയ്ത് പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ് അല്ലെ? സിബിനായിട്ട് പോയതല്ലെന്നും തന്നെ പുറത്താക്കിയതാണെന്നും സിബിന് പറഞ്ഞിട്ടുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും ചോന്ന് പുറത്തായി. അപ്പൊ നല്ലോണം കളിച്ചുകൊണ്ടിരുന്ന ഒരു പ്ലെയറിനെ ഇങ്ങനെ ചീത്ത പറഞ്ഞ് പുറത്താക്കിയതിന്റെ പശ്ചാത്താപം കൊണ്ട് പറഞ്ഞതാണോ എന്നൊരു ഡൗട്ട്. പ്രത്യേകിച്ച് ഇന്നലത്തെ ലാലേട്ടൻ എപ്പിസോഡ് കണ്ട പലർക്കും ആ ഡൗട്ട് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഉപദേശം കൊള്ളാം ലാലേട്ട, നല്ല ഉപദേശമൊക്കെ തന്നെയാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, എത്ര ഉപദേശിച്ചാലും അന്ന് ആ ലാലേട്ടൻ ചെയ്തതിന് പകരമാവില്ല എന്നുള്ളതാണ്. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സരാർത്ഥിനായിരിക്കും നഷ്ടപ്പെട്ടത്, ഒന്ന് നഷ്ടപ്പെട്ടാൽ നൂറ് മത്സരാർത്ഥിനെ കിട്ടും ചെയ്യും. പക്ഷെ ഞങ്ങളെ പോലുള്ള പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്ലെയറെയാണ് നഷ്ടപ്പെട്ടത്. ബിഗ് ബോസിൽ നിലനിൽക്കണമെന്ന് ഞങ്ങളെ പോലുള്ള ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചൊരു പ്ലെയറിനാണ് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ എത്ര ഉപദേശിച്ചാലും അന്ന് ആ ലാലേട്ടൻ ചെയ്തതിന് പകരമാവില്ല എന്നുള്ളത്. അന്ന് ടോട്ടലി അൺഫെയർ ആയി തന്നെയാണ് ലാലേട്ടൻ ചീത്ത പറഞ്ഞത്. ആ അതെന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോ പോയത് പോയില്ലേ, ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല, നമുക്ക് വീട്ടിലുള്ളവരെ കുറിച്ച് സംസാരിക്കാം അല്ലേ? അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, രണ്ട് ദിവസം മുന്നാണ് സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വന്നത് അല്ലേ? മുമ്പ് റോക്കി എന്ന് പറയുന്ന മറ്റൊരു കണ്ടസ്റ്റന്റിന്റെ അടുത്തുനിന്ന് കടി കിട്ടിയിട്ട് മൂന്നാഴ്ച സിജോ ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ അതിനൊരു welcome back ഉപഹാരമൊക്കെ സിജോക്ക് ലാലേട്ടൻ നൽകുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിലെ ഓരോ അംഗങ്ങളോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് സിജോനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ളത്. അപ്പൊ അന്നേരം ഓരോരുത്തരും എഴുന്നേറ്റ് എന്ന് പറഞ്ഞത് ഒരേ കാര്യം മാത്രമാണ്, ഒരാളൊഴികെ. ആ ഒരാളിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അപ്പൊ എല്ലാവരും കൂടി പറഞ്ഞൊരു കാര്യം എന്താണ്, സിജോ വീട്ടിലേക്ക് തിരിച്ചു കയറുടനെ തന്നെ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ പഴയ സിജോ ആയിട്ടല്ല തിരിച്ചു വരുന്നത്, ഒരു കാട്ടുതീയായിട്ടാണ്, ഞാനത് ആള് കത്തിക്കുന്നു പറഞ്ഞുകൊണ്ട്.
പക്ഷെ അതിനുശേഷം രണ്ട് ദിവസത്തേക്ക് സിജോ ഭയങ്കര സൈലന്റ് ആയിരുന്നു. പക്ഷെ സിജോ എന്തിനാണ് സൈലന്റ് ആയതെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഗെയിം പഠിക്കാൻ വേണ്ടിയാണെന്നുള്ളത്. നാളെ സിജോ എന്തായാലും ആളി കത്തിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നുള്ള രീതി ഒരാളൊഴികെ എല്ലാവരും ഇതേ അഭിപ്രായമാണ് പറഞ്ഞത്. അന്നേരം ഞാൻ ആലോചിച്ച ഒരു കാര്യമുണ്ട്, സിജോക്ക് പകരം വേറെ ആരെങ്കിലും ആയിരുന്നു ഇങ്ങനെ ചെയ്തതെങ്കിൽ ഈ രീതിയിൽ ആരെങ്കിലും ഡയലോഗ് അടിക്കുമായിരുന്നു. ഇവരടിക്കാൻ പോകുന്ന ഡയലോഗ് എന്തായിരിക്കും? ആ ലാലേട്ട വന്ന ആദ്യ ദിവസം തന്നെ ഭയങ്കര കഥാപ്രസംഗമായിരുന്നു, നമ്മൾ വിചാരിച്ച് മല മറിക്കുന്നുള്ളത്. പക്ഷെ ആൾ അതിന്റെ ശേഷം രണ്ടു ദിവസമായിട്ട് വെറും സൈലന്റ് ആണെന്നുള്ളത്. ഈ ഡയലോഗ് ആയിരിക്കും അടിക്കും. പക്ഷെ സിജോന്റെ കേസിലേക്ക് വന്നപ്പോൾ ഇങ്ങനെ ഒരു ഡയലോഗ് അടിച്ചില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് ഇവരടിച്ച ഡയലോഗ് എന്താണ്? രണ്ട് ദിവസം സൈലന്റ് ആയെങ്കിൽ കൂടിയും സിജോ നാളെ ആളി കത്തിക്കുന്നുള്ള പ്രതീക്ഷ ഞങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ് അല്ലേ? അവിടെയാണ് സിജോ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. കാരണം അവിടെയുള്ളവർ നല്ലോണം സിജോനെ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആദ്യത്തെ ഒരു മൂന്നാഴ്ചയിനടുത്ത് സിജോ ആ വീട്ടിലുണ്ടായിരുന്നല്ലോ. അന്നേരം സിജോന്റെ കാലിബർ എന്താണെന്നുള്ളത് ആ വീട്ടിലുള്ള എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതറിഞ്ഞുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ഡയലോഗ് അടിച്ചത്. പക്ഷെ ജിൻഡോ മാത്രം അവിടെ മാറ്റി പറഞ്ഞു എന്നുള്ളതാണ്. ജിൻഡോ എന്താ പറഞ്ഞെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
പിന്നെ എനിക്ക് എനിക്ക് അദ്ദേഹം ഒരു കാട്ടുതീയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്തായിരുന്നാലും. കാരണം ഇവർക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും, എനിക്ക് ഒട്ടും ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ എനിക്ക് കുറച്ച് വളരെ തീപ്പിക്കൊള്ളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഓപ്പൺ മൈൻഡിൽ പറഞ്ഞതാ.
ഓഹോ, ഓപ്പൺ മൈൻഡ് പറഞ്ഞതാണല്ലേ. അങ്ങനെയാണെങ്കിലും പറഞ്ഞ സത്യം തന്നെയാണ്. പറഞ്ഞ ഡയലോഗിനനുസരിച്ചുള്ള ഒരു ഗെയിം പ്ലേ രണ്ട് ദിവസമായിട്ടും സിജോന്റെ അടുത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും വന്നിട്ട് രണ്ടു ദിവസമല്ലേ ആയിട്ടുള്ളൂ അല്ലേ? ഇനി എന്തായാലും ദിവസങ്ങളുണ്ടല്ലോ, എന്തായാലും പുറത്തെടുക്കുമെന്ന് നമുക്ക് കരുതാം. പിന്നെ അത് കൂടാതെ ജിന്റോയും സിജോയും ആകാല ശത്രുക്കളാണെന്നുള്ളത് നമുക്കറിയാലോ. രണ്ടുപേർക്കും രണ്ടുപേരെയും കണ്ണെടുത്താൽ കണ്ടുകൂടാ. അപ്പൊ അതിന്റെ ഒരു വിദ്വേഷം ജിന്റോന്റെ സംസാരത്തിൽ നമുക്ക് കാണാൻ പറ്റും. എന്തോ ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് കണ്ടറിയാം കാട്ടുതീയായിട്ട് മാറും അതോ തീപ്പെട്ടിക്കൊള്ളി ഒരുക്കുന്ന വെറും തീയായിട്ട് മാറും എന്നുള്ളത്. അങ്ങനെ അതവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ലാലേട്ടൻ എല്ലാവരോടും ഒരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങളിൽ ആർക്കൊക്കെ ഒരു മെന്റൽ സപ്പോർട്ട് അവിടെ വേണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ള രീതി. അങ്ങനെ ഓരോരുത്തരെ എഴുന്നേറ്റ് അവരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയാണ്. നാൽപ്പത്തൊമ്പത് ദിവസമായി ഇതിന്റെ ഉള്ളിൽ മെന്റൽ എന്തായാലും എക്സോസ്റ്റഡ് ആയി പോയിട്ടുണ്ടാകും. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ജിന്റോന്റെ അടുത്തെത്താണ്. അപ്പൊ ജിന്റോട് ലാലേട്ടൻ ചോദിക്കുകയാണ്, ജിന്റോക്ക് മാനസിക പിരിമുറുക്കം വരുന്ന സമയത്ത് തോളിൽ തല ചായ്ക്കാൻ ഒരാൾ ഇവിടെ വേണമെന്ന് ആഗ്രഹമുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ജിൻഡോ പറയുന്നുണ്ട് ആ ലാലേട്ടൻ എന്നുള്ളത്. അപ്പൊ അന്നേരം ലാലേട്ടൻ എന്താക്കുന്നുണ്ട്, എന്നാ കൺഫെഷൻ റൂമിലേക്ക് പോകും, അവിടെ ഒരാളുണ്ട് എന്നുള്ള രീതി. അങ്ങനെ ജിന്റോനെ എന്താക്കുന്നുണ്ട്, കൺഫെഷൻ റൂമിലേക്ക് പറഞ്ഞയക്കാം. അപ്പോഴെല്ലാം അവിടെ കൺഫെഷൻ റൂമിൽ ഒരു മനുഷ്യനെ മുഖംമൂടിയൊക്കെ ഇട്ട് കണ്ണാടി ധരിച്ചിരിക്കണ കാണുന്നത്. അങ്ങനെ ലാലേട്ടൻ ജിന്റോനോട് പറയാണ് അയാളുമായി വീട്ടിലേക്ക് വരാൻ. അങ്ങനെ അയാൾ കൺഫെഷൻ റൂമിൽ നിന്ന് ജിൻഡോ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. വീട്ടിലെത്തിയ ഉടനെ തന്നെ അയാൾ മുഖംമൂടി അയക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ദൃശ്യം ഒന്ന് കണ്ടോക്കാം.
രതീഷേട്ടൻ.
Wow, what a sudden സപ്പൺ! എന്തൊരു അതിശയം അല്ലേ? എന്തിനാണ് ഇപ്പൊ ഇതിനൊക്കെ ഇതിനുള്ളിലേക്ക് കയറ്റി കൊണ്ടുവന്നത്? അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ കൊണ്ടുള്ള വെറുപ്പിക്കൽ സഹിക്കാൻ പറ്റണില്ല. അതിന്റെ ഇടയിൽ കൂടെ ഈ രതീഷേട്ടന്റെ വെറുപ്പിക്കലും കൂടി ആയി കഴിഞ്ഞാണെങ്കിൽ കണക്കായി. സംഭവം മനസ്സിലായോ? പുള്ളിക്കാരനെ വീണ്ടും തിരിച്ചു കയറ്റിയതാണ് സംഭവം. എന്തിനാ ലാലേട്ടൻ വേറെ എത്രയും ആൾക്കാരെ പുറത്ത് കിടക്കുന്നത്, അവരിൽ ഏതെങ്കിലും ഒരാളെ തിരിച്ചു കയറ്റിക്കൂടെ? ഇനിയിപ്പോ എല്ലാവരുടെയും കൂട്ടത്തിൽ ഇവന്റെ വെറുപ്പിക്കലും കൂടി ആകുന്ന സമയത്ത് കണക്കായി എന്നുള്ളതാണ്. ഇനി എന്തൊക്കെ കാണണം പഠിച്ചോ. ഇനിയിപ്പോ ചിലപ്പം പുറത്തുനിന്ന് കളിയൊക്കെ കണ്ടുവന്ന ഒരാളാണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും ട്രാക്ക് മാറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ പരമ ബോറായിട്ട് സീസൺ മാറും കേട്ടോ. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അതെല്ലാം തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, ഒരു കുസൃതി ചോദ്യം ടാസ്ക് അവിടെ നടക്കുന്നതാണ്. എൻ്റെ അമ്മേ, നമുക്ക് എന്തായാലും അതിലൊരു ഭാഗം കണ്ടുനോക്കാം.
നമ്മുടെ കലണ്ടറിലെ കലണ്ടർ, ആ കലണ്ടർ എപ്പോഴും വരുന്ന ഒരു അസുഖമുണ്ട്. അതെന്താണ്? വേറെ ആർക്കെങ്കിലും പറയാം?
ആ
വീക്ക് അല്ലെങ്കിൽ മന്താണോ?
ഓക്കെ, മതി, കറക്റ്റ്.
എന്താ ലാലേട്ടാ ഇതൊക്കെ എന്ത് ചോദ്യമാണ്? ഇതാണ് നിങ്ങൾ കുസൃതി ചോദ്യം. ഉള്ള നിലവാരം കുറയ്ക്കല്ലേ ലാലേട്ടാ. ഈ ഷോക്കൊരു നിലവാരമുണ്ട്. മന്ദെന്ന് പറയുന്നൊരു ഇംഗ്ലീഷ് വേർഡാണ് അല്ലേ? അതിനെ മലയാളവുമായി കൂട്ടിച്ചേർത്ത് കുസൃതി ചോദ്യം ഉണ്ടാക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, സമ്മതിച്ചു കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ ഇതുപോലുള്ള കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് മക്കളെ. ഫോൺ എടുത്ത് തല്ലി പൊട്ടിക്കാൻ തോന്നുന്നു. പിന്നെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ ഫോണായതുകൊണ്ട് മാത്രമേ ഞാനത് ചെയ്തില്ലെന്നുള്ളൂ. അങ്ങനെ അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? കാത്തിരുന്നൊരു കാര്യമാണ്. എന്താണ്? രണ്ട് ദിവസം മുന്നേ ഒരു ഫിസിക്കൽ ടാസ്ക് ചെയ്യുന്നതിന്റെ അടുക്ക് ജിൻഡോ ശരണ്യയും മുടിയനെയും ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, വളരെ മാരകമായ രീതിയിൽ. അപ്പൊ ആ ഒരു വിഷയത്തിലേക്ക് ലാലേട്ടൻ പിന്നീട് കടക്കുന്നുണ്ട്. ലാലേട്ടൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ആദ്യം ചെയ്ത പരിപാടി എന്താണെന്ന് അറിയോ? കാര്യം എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി അതിനൊരു വീഡിയോ ക്ലിപ്പ് അവിടെ വെച്ച് പ്ലേ ചെയ്യിപ്പിച്ച് കാണിച്ച് നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം. ഓക്കെ, ഇതായിരുന്നു ലാലേട്ടൻ പ്ലേ ചെയ്യിപ്പിച്ച് വീട്ടങ്ങളെ കാണിച്ച ക്ലിപ്പിന്റെ ചെറിയൊരു ഭാഗം. ഇത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു മക്കളെ ഇപ്പം കൊടുക്കും, ജിൻഡോക്കുള്ളത് ഇപ്പം കിട്ടുന്നുള്ളത്. എവിടെ കിട്ടി? ലാലേട്ടൻ അവിടെ കൂളായി നിന്ന് ജിൻഡോനൊന്നും പറഞ്ഞില്ല, ശരണ്യനെ ഒന്നും പറഞ്ഞില്ല, മുടിയനെ ഒന്നും പറഞ്ഞില്ല, എന്തൊക്കെയോ അങ്ങ് പറഞ്ഞ് അവിടെ ഇവിടെയും തട്ടാണ്ടും മുട്ടാണ്ടും എന്തൊക്കെയോ പറഞ്ഞ് അങ്ങ് നിർത്തി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ലാലേട്ടൻ പറയുന്നതിന് ചെറിയൊരു ഭാഗം ഒന്ന് കണ്ടോക്കാം.
ഇതിപ്പോ ഇപ്പൊ ഇങ്ങനെ ഒരാൾ മാത്രം, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാപ്റ്റൻ ഒരു ഡിസിഷൻ എടുക്കാം അല്ലേ? ആദ്യം അതിൽ റോങ് ആയിട്ട് കളിച്ച ഒരാളെ തിരുമാറ്റാം. ആദ്യം നിങ്ങൾ തെറ്റായിട്ട് കളിച്ചു എന്ന് പറയുന്ന ഒരാളെ മാറ്റാം, രണ്ടാമത് മാറ്റാം.
ക്യാപ്റ്റൻ ഡിസിഷൻ എടുക്കാൻ അവിടെ നിൽക്കട്ടെ. ലാലേട്ടൻ നിങ്ങൾക്കും ബിഗ് ബോസിനൊന്നും ഡിസിഷൻ ഇല്ലേ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. ഇനി അതല്ല ഒരു ഡിസിഷൻ ആവശ്യമില്ലാത്തൊരു കേസാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? രണ്ടു പേർക്കും മാരകമായി പരിക്കേൽക്കാവുന്ന രീതിയിലായിരുന്നു ജിൻഡോ മുറുക്കി പിടിച്ചത്. അതിൽ പ്രത്യേകിച്ച് ശരണ്യ. നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ, ഒരു ഷാർപ്പ് എഡ്ജിലേക്കാണ് ശരണ്യെ ജിൻഡോ അവിടെ തള്ളിക്കൊണ്ടുപോയത്. എങ്ങാനും വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ടായിരുന്നെങ്കിൽ നട്ടലിനെ ബാധിച്ചേനെ അല്ലേ? അത്രയും മാരകമായിട്ടുള്ള ഒരു കാര്യമാണ് ജിൻഡോ അവിടെ ചെയ്തത്. പക്ഷെ എന്നിട്ട് പോലും അവിടെ ഒരു ഡിസിഷൻ എടുക്കാൻ ബിഗ് ബോസിനാവുന്നില്ല എന്നുള്ളതാണ്. ലാലേട്ടനൊന്നും പറയാനില്ല എന്നുള്ളതാണ്. വളരെ മോശം തോന്നിപ്പോയി ലാലേട്ടൻ. എന്ത് പറ്റി എന്നുള്ളതാണ്. ആകെ ഒരു ശോകരൂപമാണല്ലോ. എന്തായാലും ഇതിന്റെ ഇടയ്ക്ക് സിജോ എണീറ്റ് എന്നൊരു കാര്യം ജിൻഡോനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ജിന്റോയുടെ ഇവിടുത്തെ ഒരു ഗെയിം എന്ന് പറയുന്നത് എല്ലാവരും കൂടെ എന്നെ അറ്റാക്ക് ചെയ്യണം, എല്ലാവരും കൂടെ എനിക്കെതിരെ കുറ്റം പറയണം. ആ കുറ്റം പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു പ്രേക്ഷക പിന്തുണയാണ് ജിന്റോയുടെ ഏറ്റവും വലിയൊരു ഗെയിം പ്ലാൻ. ഇപ്പൊ ഇവിടെ നടക്കുന്നത് എട്ടോളം ആൾക്കാർ ജിന്റോയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറ്റമല്ല ഇത്, ഇത് ഇവിടുത്തെ റിയാലിറ്റിയാണ്.
അതെ അതെ, റിയാലിറ്റിയാണ്. സിജോ പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. ജിൻഡോ തന്നെ വീട്ടങ്ങളോട് ഈ കാര്യം തുറന്ന് പറഞ്ഞതുമാണ് അല്ലേ? എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യണം, എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യണം എന്നുള്ളത്. അതിനുവേണ്ടി പുള്ളിക്കാരൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയത് നമ്മൾ കണ്ടതാണ്. ഇനിയും കാണിച്ചു കൂട്ടാൻ പുള്ളിക്കാരൻ തയ്യാറാണെന്നുള്ളതാണ്. ഇവിടെയും പുള്ളിക്കാരൻ ചെയ്തൊരു സ്ട്രാറ്റജിയും അത് തന്നെയാണ് അല്ലേ? സിജോ അവിടെ കറക്റ്റായി കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അറിയാലോ സിജോയും ജിന്റോയും തമ്മിലുള്ള ആ ഒരു ആ അതന്നെ അതിന്റെ ഒരു ഇതും കൂടി ഇവിടെ ഉണ്ട്. എന്തായാലും അതെല്ലാം അവിടെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കാണുന്നതാണ് അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റൻസി ടാസ്ക്. ആരൊക്കെയാണ് അതിൽ മത്സരിച്ചത്? അഭിഷേക്, നോറ, പിന്നെ രശ്മി. മത്സരം എന്താണ്? നെറ്റിന്റെ ഉള്ളിൽ കൂടെ ഒരു ബോൾ ഇങ്ങനെ കടത്തി കടത്തി കൊണ്ടുവന്ന് പോയി പാത്രത്തിലേക്ക് വീഴ്ത്തിക്കുന്ന ഒരു ടാസ്ക് ആണ്. അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് ആണത്. പക്ഷെ അതിൽ വിജയിച്ചത് ആരാണ്? രശ്മിനാണ്. അങ്ങനെ അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനായി രശ്മിനെ തിരഞ്ഞെടുക്കാണ് സുഹൃത്തുക്കൾ. നല്ല ആളാണ് തിരഞ്ഞെടുത്തത്. ആ നല്ലതാണ്.
ഉത്തരവാദിത്തമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ വരുമ്പോഴെങ്കിലും രശ്മിനി ജാസ്മിനെയും ഗബ്രിയുടെയും മൂട് താങ്ങി നടക്കുന്നത് നിൽക്കണം എന്നുള്ളതാണ്. കണ്ടറിയാം എങ്ങനെയാകും എന്താകും എന്നുള്ളത്. പിന്നെ അതിനുശേഷം എവിക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? ക്യാപ്റ്റൻ ഒഴികെ എല്ലാവരും അതിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലെ? പക്ഷെ എല്ലാവരെയും ലാലേട്ടൻ സേവ് ചെയ്തു എന്നുള്ളതാണ്. രണ്ടുപേരൊഴികെ, ജാസ്മിനെയും ജിന്റോയെയും. അവരുടെ കാര്യം നാളെ പറയാന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ അങ്ങ് പോയി. അവരെ രണ്ടാൾ എന്തായാലും എങ്ങനെ ആരും ഒഴിവാക്കൂല. ബിഗ് ബോസ് ഇനി നിർത്തി പോകേണ്ട സാഹചര്യമാണെങ്കിൽ അവർ രണ്ടാളോട് നിർത്തുന്നുള്ളതാണ്. കാരണം ഇപ്പൊ നിലവിൽ കണ്ടന്റ് തന്നെ അവർ രണ്ടാളാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നാളെ എവിക്ഷൻ ഇല്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ഇത്രയൊക്കെയാണ് എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. മൊത്തത്തിൽ പറഞ്ഞ ലാലേട്ടൻ നമ്മളെ മനസ്സിൽ വിചാരിച്ച ഒരുപാട് കാര്യങ്ങൾ വിട്ടു എന്നുള്ളതാണ്. എസ്പെഷ്യലി ജാസ്മിന്റെ കേസ്. ജാസ്മിൻ ആ കിച്ചൺ ഡ്യൂട്ടിന്റെ പേരും പറഞ്ഞ് വീട്ടിലുണ്ടാക്കിയ കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനെക്കുറിച്ച് ലാലേട്ടൻ ഒരു അക്ഷരം മിണ്ടിയില്ല. പിന്നെ ജയിലിൽ വെച്ച് ജിന്റോയോട് കാണിച്ചതും നമ്മൾ കണ്ടതാണ്. അതിനെക്കുറിച്ച് ലാലേട്ടൻ ഒന്നും ചോദിക്കുക പോലും ചെയ്തില്ല എന്നുള്ളതാണ്. ഇനി നാളെ ചോദിക്കുമെന്ന് അറിയില്ല കേട്ടോ. മാത്രവുമല്ല ചോദിച്ച കാര്യങ്ങൾ തന്നെ ഒരു നിലപാടില്ലാത്ത രീതിയിൽ എന്തൊക്കെയോ അങ്ങ് പറഞ്ഞു പോകുന്ന രീതിയിലാണ് ലാലേട്ടൻ ചോദിച്ചത്. മൊത്തത്തിൽ അങ്ങ് ലാലേട്ടൻ നിരാശപ്പെടുത്തി എന്നുള്ളതാണ്. വളരെ നിരാശപ്പെടുത്തിയ ഒരു എപ്പിസോഡ് എന്നതിലപ്പുറത്തേക്ക് എനിക്ക് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.